എന്താ എന്താ പ്രശ്നം?
അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാ വാ.
അല്ല, എന്താ പ്രശ്നം?
ആ, എന്താ മാഷേ, എന്താ പ്രശ്നം? അപ്പൊ ഇയാളി നാട്ടിലൊന്നുമല്ലേ? ആ പോണ നാരായണ ചേട്ടന്റെ മോനെ യക്ഷി പിടിച്ചോണ്ട് പോയി. യക്ഷിയാ? ഏതക്ഷി? കടപ്പുറം കാർത്തിയാനി.
എന്റെ ദൈവമേ, ഇതിപ്പോ എത്രാമത്തെ ആളെ അവളിങ്ങനെ പിടിച്ചോണ്ട് പോയി ഭർത്താവാക്കണത്?
അവക്ക് എന്ത് ചെയ്താലെന്താ? ആ ആനപ്പാറയിലെ അച്ഛമ്മയും അവരുടെ ഗുണ്ടകളും ഉണ്ടല്ലോ സഹായത്തിന്. ആ അഹങ്കാരം അവക്ക് ഒക്കെ ഇന്നത്തോണ്ട് തീരും. നാരായണ ചേട്ടൻ പോണതേ അഞ്ഞൂറാനെ കാണാനാ.
അഞ്ഞൂറേനെ കാണാനോ?
അഞ്ഞൂറാനെ കാണാനോ? ആ അതെ. എന്ന ഇന്ന് എന്തെങ്കിലും നടക്കും.
മുതലാളി, ഞങ്ങളുടെ അഞ്ഞൂറാ മുതലാളി.
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി,
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ മുതലാളി രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി.
രക്ഷിക്കാൻ ഞാൻ അങ്ങോട്ട് വരണോ? കേറി വാടാ. ദേ തുറന്ന് വെച്ചിട്ടേക്ക് വരണു. ആ, അപ്പൊ അടച്ചു കൂട്ടിയോ? ഇനി പോകാൻ പരിപാടിയില്ലേ? തുറന്നു എന്താടാ കാര്യം?
അഞ്ഞൂറാ മുതലാളി, ഞങ്ങൾക്ക് ഇനി മുതലാളി മാത്രമേ ഉള്ളൂ മുതലാളി.